ഇന്ന് നമ്മൾക്ക് ചിലവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എത്ര അധ്വാനിച്ചാലും പൈസ കിട്ടണില്ല, നമ്മൾ പണിയെടുക്കണതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടണില്ല, പിന്നെ പൈസ ഏതൊക്കെ വഴി കൂടെ വന്നാലും കയ്യിൽ നിൽക്കണില്ല. ചില പേഴ്സിനെ കുറ്റം പറയും, ചിലർ ബാഗിനെ കുറ്റം പറയും, ചിലപ്പോൾ വീട്ടിലെ അലമാറയെ കുറ്റം പറയും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, കീറിയ പേഴ്സ്, കീറിയ ബാഗ് അങ്ങനത്തെ നമ്മൾ ഒരിക്കലും പൈസ സൂക്ഷിക്കരുത്. നമ്മൾ അധ്വാനിക്കാതെ നമുക്ക് എവിടുന്നും പൈസ വരില്ല. നമ്മൾ അധ്വാനിക്കണം കേട്ടോ. നമ്മൾ എന്ത് ചെയ്തു വെക്കുമ്പോഴും അധ്വാനം മസ്റ്റാണ്. എന്നോട് ഒരുപാട് ആൾക്കാർ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ പറയും, ഓ ചേച്ചി ഇപ്പൊ കോടീശ്വരി ആയിട്ടുണ്ടാവില്ലോ, അല്ലെങ്കിൽ അംബാനിക്ക് അത് ചെയ്തൂടെ, മറ്റൊരു പലതും കളിയാക്കും. പക്ഷെ ഇതൊക്കെ സത്യമാണ് മക്കളെ, എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഞാനിപ്പോ ഇന്ന് പറയാൻ പോണത് ശുക്രസംഖ്യയെ പറ്റിയിട്ടാണ്. ശുക്രസംഖ്യ എന്ന് പറഞ്ഞാൽ 1 3 5 6 എന്നാണ് ആ ശുക്രസംഖ്യ. അപ്പൊ അത് നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ ഒരു വെള്ള പേപ്പർ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വെള്ള പേപ്പറിൽ നമ്മൾ പച്ച മഷി കൊണ്ട് എഴുതണം ആദ്യം 1 3 5 6 എന്ന്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓം ശും ശുക്രായ നമ എന്ന് പച്ച മഷി കൊണ്ട് അവിടെ എഴുതി വെക്കണം. നമ്മൾ മനസ്സിലും പറയണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു വെള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ 10ന്റെ കോയിൻ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, നോട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പേപ്പറിൽ വെക്കുകയാണത്. കണ്ടോ, മധ്യത്തിൽ മടക്കാൻ ശ്രമിക്കണം കേട്ടോ. പൈസ മധ്യത്തിൽ വെച്ചിട്ട് നമ്മൾ നാലാക്കി മടക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഇതിനെ നമ്മൾ നാലാക്കി മടക്കുകയാണ്. എന്നിട്ട് നമ്മൾ പൈസ എവിടെയാണോ നിങ്ങൾ വെക്കണ വെച്ചാൽ അവിടെ നമ്മൾ എന്നും പൈസ വെക്കണ സ്ഥലം, ബാഗാണെങ്കിൽ അവിടെ, അലമാറയാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ പേഴ്സാണെങ്കിൽ അവിടെ, അവിടെ ഇത് സ്ഥിരം വെക്കുക. ഇതിങ്ങനെ മടക്കി അവിടെ വെക്കുക. എന്താണെന്നറിയോ, നമുക്കൊരു പോസിറ്റീവ് എനർജി വരും. നമ്മളാ ശുക്രസംഖ്യ നമ്മൾ എഴുതിയിട്ട് അതിൽ ഒരു 10 രൂപ വെച്ചിട്ടുണ്ടല്ലോ, അത് കാരണം പണത്തിനെ നമുക്ക് ആകർഷിക്കാൻ പറ്റുന്നുണ്ട്. പണം ആകർഷിക്കുന്ന ഒരു കാന്തത്തിന്റെ പോലെയാണ് നമ്മളെ ശുക്രസംഖ്യ കേട്ടോ. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മളെ വീട്ടിൽ പണത്തിന് ദാരിദ്ര്യം വരില്ല. അധ്വാനിച്ചതിനുള്ള ഫലം നമുക്ക് കൃത്യമായിട്ട് കിട്ടും. മറ്റേ നമ്മൾ അധ്വാനിച്ചാലും നമുക്ക് പൈസ കിട്ടാത്ത ചില ആൾക്കാരുണ്ടല്ലേ, എത്ര പൈസ ഉണ്ടെങ്കിലും പിന്നെ ധനികൻ ദരിദ്രനാവണ കാലവും നിങ്ങൾ കണ്ടിട്ടില്ലേ അങ്ങനെയൊക്കെ. അതൊക്കെ മാറി നമ്മളെ കയ്യിൽ എന്നും പൈസ തങ്ങി നിൽക്കും. പൈസ ചക്രാണല്ലോ, ഉരുണ്ടു പോവാതെ നമ്മളെ കയ്യിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ താന്ത്രികങ്ങൾ ചെയ്തു വെക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ചെയ്തു വെക്കണം. എന്താ വെച്ചാൽ വിശ്വാസത്തോടു കൂടി ചെയ്തു വെക്കണം. നിങ്ങൾ ആരും നെഗറ്റീവ് പറഞ്ഞിട്ട് ഇത് ചെയ്യരുത്. ഇത് നമുക്ക് എൻ്റെ കയ്യിൽ ഇനി പൈസ നിൽക്കും, ദാരിദ്ര്യം എനിക്ക് ഉണ്ടാവില്ല എന്ന് മനസ്സിലായി ഓം ശും ശുക്രായ നമ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിതിങ്ങനെ എഴുതിയിട്ട് പേപ്പറിൽ എഴുതി ഇങ്ങനെ വെച്ച്.